ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി പന്ത്രണ്ട് വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായി സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ വെള്ളിയാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ദനഹാകാലത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. നിങ്ങൾക്കറിയാം, ദനഹാകാലം ഈശോയുടെ പരസ്യ ജീവിതത്തെ അനുസ്മരിക്കുന്ന കാലമാണ്. അവൻ്റെ മാമോദീസായിൽ ആരംഭിച്ച് അവൻ്റെ പീഡാസഹനത്തിൻ്റെ തൊട്ടു മുമ്പുള്ള രംഗങ്ങൾ വരെ നമ്മൾ ധ്യാനിക്കുന്ന കാലമാണ് ദനഹാകാലം. ആ ദനഹാകാലത്തെ ഞായറാഴ്ചകൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം വെള്ളിയാഴ്ചയാണ്. അതെന്താ കാര്യം എന്നറിയാമോ? ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ ഈശോയുടെ പരസ്യ ജീവിതത്തോട് തങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വച്ചവരെ, കർത്താവിൻ്റെ ജീവിതത്തോട് സ്വന്തം ജീവിതത്തെ ചേർത്ത് വെച്ചവരെ ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ തിരുനാൾ നടത്തി അനുസ്മരിക്കുകയാണ്. അങ്ങനെ ഇന്ന് ഈശോ ആരെക്കുറിച്ച് സ്ത്രീകളിൽ ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവനില്ല എന്ന് പ്രസ്താവിച്ചോ ആ സ്നാപകയോഹന്നാന്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. ഇനി ഓരോ വെള്ളിയാഴ്ച രസമാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നാല് സുവിശേഷകന്മാരുടെ തിരുനാൾ ആഘോഷിക്കും. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ, ഗ്രീക്ക് സുറിയാനി സഭാപിതാക്കന്മാരുടെ തിരുനാൾ, ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ. അങ്ങനെ ഈ തിരുനാൾ ആഘോഷിച്ച് ആഘോഷിച്ച് ഓരോ വെള്ളിയാഴ്ച ഇനി തിരുനാളാണ് കേട്ടോ, അത് ഓർത്തേക്കണം. ദനഹാകാലത്തിൻ്റെ ഓരോ വെള്ളിയാഴ്ചയും സീറോ മലബാർ സഭയിൽ തിരുനാളാണ്. ഇനി ഒടുക്കം അവസാനത്തെ വെള്ളിയാഴ്ച, ചിലപ്പോൾ ദനഹാകാലം ആഴ്ചകൾക്ക് നീളവും കുറവും വരും. കാരണം ഈസ്റ്ററിൻ്റെ ഡേറ്റ് അനുസരിച്ച് ദനഹാകാലത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നോമ്പുകാലം കൃത്യം നമുക്ക് അമ്പത് ദിവസം തന്നെ ഉള്ളത് കൊണ്ട് അതിനെ ഫിക്സ് ചെയ്തിട്ട് ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരുത്തുന്നത് ദനഹാകാലത്താണ്. അപ്പം ഇത്തവണത്തെ ദനഹാകാലം ചെറുതായിരിക്കും. കാരണം എന്താ, ഈസ്റ്റർ നേരത്തെയാണ്, മാർച്ച് മുപ്പത്തൊന്നിന് ഈസ്റ്റർ വരുന്നതുകൊണ്ട് ദനഹാകാലം വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് അടുത്ത ആഴ്ച നമ്മൾ മൂന്ന് നോമ്പിലേക്ക് വരിക. മൂന്ന് നോമ്പ് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ മൂന്നാമത്തെ ആഴ്ച പേത്രത്തെ ആഘോഷിച്ച് നമ്മൾ നോമ്പ് കാലത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ധന എത്ര ആഴ്ചയാണെങ്കിലും ദനഹാകാലത്തെ അവസാനത്തെ വെള്ളിയാഴ്ച റിസർവ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയാമോ? സീറോ മലബാർ സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാളാണ്. സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ആ സൗന്ദര്യം മനസ്സിലാക്കേണ്ടത് ഈശോയുടെ പരസ്യജീവിതം, ഈശോയോട് ചേർന്ന് ജീവിച്ച വിശുദ്ധര്, ആ വിശുദ്ധരോട് ചേർന്ന് നമ്മൾ ആരെ അനുസ്മരിക്കുന്നു? നമ്മുടെ പൂർവികരെ അനുസ്മരിക്കുന്നു. പൂർവിക സ്മരണയുടെ ദിവസമാണ് ദനഹാകാലത്തെ അവസാനത്തെ വെള്ളിയാഴ്ച. അപ്പം ഇനിയുള്ള ഓരോ വെള്ളിയാഴ്ചയും ഒന്ന് ശ്രദ്ധിച്ചേക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് മറ്റൊരു പ്രത്യേകതയുള്ളത് നെസ്തോറിയോസിൻ്റെ അനാഫറ. സീറോ മലബാർ സഭയിൽ അനാഫറകൾ, കൂദാശ ഭാഗങ്ങൾ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടെന്ന് നമുക്കറിയാം.
അത് ഈ ദിവസങ്ങളിലൊക്കെ Feed My Sheep കാണുന്നവർക്കറിയാം, അതിനെക്കുറിച്ചുള്ള ടോക്സ് ഇടുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫെയ്ത്ത് ടോക്സിൽ ഒരു എപ്പിസോഡ് തന്നെ നെസ്തോറിയോസിൻ്റെ അനാഫറയെക്കുറിച്ചായിരുന്നു. മറ്റൊരു എപ്പിസോഡ് തയദോറിൻ്റെ അനാഫറയെക്കുറിച്ചായിരുന്നു. മൂന്ന് അനാഫറകൾ ഇറക്കി ഏതൊക്കെയാണ്? മാർ അദ്ദായി, മാർ മാറി അനാഫറ, രണ്ട് മാർ തയദോറിൻ്റെ അനാഫറ, മൂന്നാമത്തത് മാർ നെസ്തോറിയോസിൻ്റെ അനാഫറ. ഇനി നെസ്തോറിയോസിൻ്റെ അനാഫറ ചൊല്ലേണ്ട ദിവസമാണ് ഇന്ന്, വെള്ളിയാഴ്ച, സ്നാപക യോഹന്നാൻ്റെ തിരുനാൾ ദിവസം. ആണ്ടുവട്ടത്തിൽ അഞ്ച് ദിവസമാണ് നെസ്തോറിയോസിൻ്റെ അനാഫറ ചെല്ലുന്നതെന്ന് ഇതിനകം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്നാലും ആവർത്തിക്കുന്നത് അതങ്ങ് ഉറക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്ന്, ദനഹാ തിരുനാൾ. രണ്ട്, സ്നാപക യോഹന്നാന്റെ തിരുനാൾ. മൂന്ന്, മൂന്ന് നോമ്പിലെ ബുധനാഴ്ച. നാല്, ഗ്രീക്ക് സഭാപിതാക്കന്മാരുടെ തിരുനാൾ. അഞ്ച്, പെസഹ തിരുനാൾ. അങ്ങനെ ആണ്ടുവട്ടത്തിൽ അഞ്ച് ദിവസങ്ങളിലാണ് നെസ്തോറിയോസിൻ്റെ അനാഫറ സീറോ മലബാർ സഭയിൽ ചൊല്ലുന്നത്. അത് കൂടാതെയും ചെല്ലാം, ഇതെങ്കിലും ചെല്ലണം എന്ന് സഭ നിർദ്ദേശിക്കുന്നതാണ്. ഇനി നമുക്ക് സുവിശേഷ ഭാഗത്തേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആ ഭാഗത്തിൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദമാണ് നമ്മൾ കാണുന്ന ആ രംഗം. ഹേറോദോസ് ഹേറോദോസ് അദ്ദേഹത്തിൻ്റെ സഹോദര ഭാര്യയെ സ്വന്തമാക്കിയതിൽ ആ തിന്മയെ ആര് അഡ്രസ്സ് ചെയ്തു? സ്നാപക യോഹന്നാൻ അഡ്രസ്സ് ചെയ്തു. കാണിച്ചത് തോന്നിവാസമാണ്, വൃത്തികേടാണ് എന്ന് സ്നാപക യോഹന്നാൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഇത് സഹിക്ക വയ്യാതെ ഹേറോദോസ് എന്ത് ചെയ്തു? മിണ്ടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിടിച്ച് കാരാഗ്രഹത്തിൽ കൊണ്ടാക്കി. ആ കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടു. പിന്നെ നമ്മൾ കാണുന്നത് ഹേറോദോസ് സ്നാപക യോഹന്നാനെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നു എന്നൊരു സൂചന ബൈബിളിൽ കിടപ്പുണ്ട്. പക്ഷെ അത് അങ്ങനെ കിടക്കുമ്പോഴും നമുക്കറിയാം ഹേറോദോസ് കൊല്ലത്തൊന്നുമില്ല. കാരണം ഹേറോദോസിന് മറ്റ് രണ്ട് കൺവിക്ഷൻസ് ഉണ്ടായിരുന്നു. ഒന്ന്, അവൻ ജനത്തെ ഭയപ്പെട്ടിരുന്നു. സ്നാപക യോഹന്നാന്റെ പിന്നാലെയാണ് ജനമെന്ന് ഹേറോദോസിന് അറിയാമായിരുന്നു. രണ്ട്, സ്നാപക യോഹന്നാൻ തന്നെ വിശ്വസിച്ചിരുന്നു അവൻ സത്യമായും ഒരു പ്രവാചകനാണ്. ചില മനുഷ്യർ അങ്ങനെയാണ്, ചെയ്യുന്നത് തിന്മയാണെങ്കിലും നന്മ നന്മയാണെന്ന് അവർക്കറിയാം. ഈ മുമ്പിൽ നിൽക്കുന്നവർ പറയുന്നത് ശരിയാണെന്ന് അവർക്കറിയാം. ഞാൻ തിന്മ ചെയ്തു, തെറ്റ് ചെയ്തു, ശരിയാണ്, പക്ഷേ ഇവർ പറഞ്ഞത് ശരിയാ. ആ വിചാരമുള്ള മനുഷ്യനായിരുന്നു ഹേറോദോസ്. അതുകൊണ്ടാണ് ഹേറോദോസിന് സ്നാപക യോഹന്നാനോട് എന്തൊക്കെ പറഞ്ഞാലും a kind of soft corner ഉണ്ടായിരുന്നു, സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഹേറോദോസ് സ്വന്തമാക്കിയ പുതിയ ഭാര്യയും അവളുടെ മകളും ചേർന്ന് ഒരു കെണിയൊരുക്കി. ആ കെണിയിൽ ഹേറോദോസും വീണ് ഒടുക്കം സ്നാപക യോഹന്നാന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. നിങ്ങൾ മനസ്സിലാക്കണമെന്നറിയാമോ, പാപത്തിൻ്റെ ഒരു പോക്കുണ്ട്. ഈ ഹേറോദോസിൻ്റെയും സ്നാപക യോഹന്നാൻ്റെ എപ്പിസോഡിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പാപം നമ്മളിൽ വളരുന്ന രീതി മനസ്സിലാക്കണം. ഈ ഹേറോദോസ് ചെയ്ത ഒന്നാമത്തെ പാപം ഏതാ? സഹോദര ഭാര്യയെ സ്വന്തമാക്കി. അത് ആഗ്രഹിച്ച് മോഹിച്ച് ചെയ്ത പാപമാണ്, സഹോദര ഭാര്യയെ സ്വന്തമാക്കി. രണ്ടാമത്തെ പാപം എന്താ? യോഹന്നാനെ കാരാഗ്രഹത്തിൽ അടച്ചു. അതെന്തിനാ ചെയ്തെന്നറിയാമോ? അത് ചെയ്തത് ഒന്നാമത്തെ പാപത്തെ മറച്ചു വയ്ക്കാൻ ചെയ്തു.
ചിലപ്പോൾ നമ്മൾ അങ്ങനെയാ, ഒരു പാപം ആഗ്രഹിച്ച് മോഹിച്ച് ചെയ്യും, രണ്ടാമത്തെ പാപം ഒന്നാമത്തെ പാപത്തെ മറച്ചു വെക്കാൻ ചെയ്യും, മൂന്നാമത്തെ പാപമുണ്ടല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അത് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും, സ്നാപക യോഹന്നാനെ കൊല്ലാൻ ഹേറോദോസ് ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ഹേറോദോസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് മൂന്നാമത്തെ പാപം. അതിൻ്റെ പേരാണ് അടിമത്തം. നമ്മൾ ആഗ്രഹിക്കാത്ത പാപം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നൊരു ഘട്ടം വരും. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. പൗലോസ് ശ്ലീഹ, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്നുവെന്ന് പറയുന്ന ആ അടിമത്ത ഭാവമാണ് അതെന്ന് മനസ്സിലാക്കണമേ. ഇനി ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് ചിന്തിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു വന്നത്, കഴിവതും ആദ്യത്തെ പാപം ചെയ്യാതിരുന്നേക്കുക. ഒരു പാപം എന്ന് പറഞ്ഞൊരു പാപമില്ല. ആ പാപത്തിൻ്റെ പുറത്ത് അടുത്ത പാപം ബിൽഡ് ഓൺ ചെയ്യും, അതിൻ്റെ പുറത്ത് അടുത്തത് പണിയപ്പെടും. അതുകൊണ്ട് കഴിവതും പാപത്തിൽ നിന്ന് അകലം പാലിക്കുക. രണ്ടാമത്തത്, പാപത്തിന് കൂട്ടുനിന്നവർ. നമുക്ക് അങ്ങനത്തെ സൗഹൃദങ്ങളുണ്ടേ, പാപക്കൂട്ടുകളുണ്ട്. എപ്പോഴും ഓർത്തു വച്ചേക്കണം, പാപത്തിന് കൂട്ടുനിന്നവർ അടുത്ത പാപത്തിലേക്ക് നമ്മളെ തള്ളിയിടും. ഇത് ജീവിതത്തിൻ്റെ പാഠമാണ്, എപ്പോഴും ഓർത്തു വച്ചേക്കണം. പാപം ചെയ്യാൻ വേണ്ടി നീ കണ്ടുപിടിച്ച സൗഹൃദമില്ലേ, അത് നിൻ്റെ നന്മയ്ക്കുള്ള സൗഹൃദമല്ല, അത് നിൻ്റെ വീഴ്ചയ്ക്കുള്ള സൗഹൃദമാണ്. അതെല്ലാ സൗഹൃദങ്ങളെ ഓർത്തേക്കണം. ഓരോ സൗഹൃദം പണിയപ്പെടുമ്പോഴും ഓർക്കണം, ഇത് പാപം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൂട്ടുകൂടിയതാണോ അതോ നന്മയ്ക്കായിട്ട് കൂട്ടുകൂടിയതാണോ? ഹേറോദോസ് പാപം ചെയ്യാൻ വേണ്ടി കൂട്ടുകൂടിയ സൗഹൃദമാണ് സഹോ സഹോദര ഭാര്യ. അതേ സഹോദര ഭാര്യ അവനെക്കൊണ്ട് അടുത്തൊരു ഘോര പാപം ചെയ്യിപ്പിക്കുകയാണ്, പ്രവാചകന്റെ ചോര വീഴിക്കുകയാണ്. പ്രിയമുള്ളവരെ, പാപ സൗഹൃദങ്ങളെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ബോധപൂർവം അകലം പാലിക്കണേ. അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ നാശത്തിന് അത്തരം സൗഹൃദങ്ങൾ കാരണമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, നിനക്ക് വഴിയൊരുക്കിയ യോഹന്നാൻ മാംദാനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം സ്നാപക യോഹന്നാന്റെ മാധ്യസ്ഥ്യം ഞങ്ങൾക്ക് തുണയാകട്ടെ. സ്നാപക യോഹന്നാനെ പോലെ ധീരതയോടെ നിനക്ക് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളുടെ മേൽ കൃപയരുളണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.